ഈ കുറ്റിപ്പയറിൻ്റെ പ്രത്യേകത, ഇതിന് നല്ല പച്ച നിറമായിരിക്കും ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ നാൽപ്പത് സെൻറ്റിമീറ്ററോളം നീളത്തിൽ പയറുണ്ടാകും. മറ്റൊരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഒരു ചുവട്ടിൽ നിന്നും അൻപത് മുതൽ എഴുപത് വരെ പയർ ലഭിക്കുമെന്നാണ് അവകാശവാദം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരുപാട് പടർച്ച ഉണ്ടാകത്തില്ല. കുറ്റിപ്പയറെന്ന് പറഞ്ഞാൽ സാധാരണ കുറ്റിപ്പയർ ഒരുപാട് പടരാത്ത, ഇപ്പോൾ കണ്ടാൽ തന്നെ അറിയാമല്ലോ, ഇപ്പോൾ ഇരുപത്തഞ്ച് ദിവസമായിട്ടുള്ളതാണ്. ഒരുപാട് പടർച്ച അങ്ങനെയില്ല, ചെനപ്പുകൾ കൂടുതലുണ്ടാകും, പക്ഷേ പടർന്ന് പന്തലിക്കത്തില്ല. അപ്പോൾ അതാണ് കുറ്റിപ്പയറെന്ന് പറയുന്നത്. അപ്പോൾ പടർന്ന് പന്തലിക്കാത്ത കുറ്റിപ്പയർ നമ്മൾ ഇത്തവണ പുതിയ അടിസ്ഥാനത്തിൽ ചെയ്യാണ്. ഇവിടെ നമ്മുടെ ചേർത്തല താലൂക്കിൽ ആലപ്പുഴയിൽ ആരും ഇത് കൃഷി ചെയ്തിട്ടില്ല. ആദ്യമായിട്ട് ഞാൻ ചെയ്യാണ്. തൃശ്ശൂരുള്ള നമ്മുടെ സുഹൃത്ത് തന്നതാണ്. അപ്പോൾ ലളിത പച്ച എന്ന് പറയുന്നത്, എൻ്റെ പേര് നന്ദിനി. നന്ദിനി ഇനത്തിൽപ്പെട്ട ഇന്ന് എനിക്ക് തന്നപ്പോൾ ലളിത പച്ച എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ ഇത്തവണ നമ്മൾ പരീക്ഷിക്കുകയാണ്. ഞാൻ രണ്ടായിരത്തോളം വരുന്ന മൂട് കുറ്റിപ്പയർ നമ്മൾ ഈ ചെറിയ പ്ലോട്ടിൽ നട്ടിട്ടുണ്ട്.